പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഈ ചൂടുകാലത്ത് ഏറ്റവും കൂടുതൽ നമ്മുടെ മുടി കൊഴിച്ചിലുണ്ടാവുന്നത് ചൂടുകാലത്താണ്. അപ്പോൾ ഈ ചൂടുകാലത്ത് മുടി കൊഴിച്ചിൽ മാറുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും അല്ലാതെ തൈറോയ്ഡ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ ഉണ്ടാകുന്ന മുടി കൊഴിച്ചിലല്ല, അല്ലാതെ ചൂടുകാലത്തുണ്ടാകുന്ന മുടികൊഴിച്ചിൽ മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം വീതം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് ഇത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നല്ലുള്ളി, അതായത് ചെറിയ ഉള്ളി, കൊച്ചുള്ളി കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം കഴിഞ്ഞ് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മളിപ്പോൾ അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് ഒരു മൂന്നോ നാലോ നമുക്ക് എടുക്കാം. മൂന്നോ നാലോ പനിക്കൂർക്കയുടെ ഇലയാണ് എടുക്കുന്നത്. പനിക്കൂർക്ക ഇലയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ടാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് നമുക്ക് വേണ്ടുന്നത്. ഇത് ചെമ്പരത്തിപ്പൂവാണ്. നമ്മുടെ 5 ഇതളുള്ള ചെമ്പരത്തിപ്പൂ, സാധാ ചെമ്പരത്തിപ്പൂവില്ലേ, ആ ചെമ്പരത്തിപ്പൂവാണ്. ഇപ്പോൾ ഈ ചെമ്പരത്തിപ്പൂ എടുക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഇതളുകൾ മാത്രമായിട്ട് ഇനി എടുത്താൽ മതി, അല്ലാതെ ഇതിൻ്റെ പൂമ്പൊടിയൊന്നും നമുക്ക് ആവശ്യമില്ല. ഞാനിപ്പോൾ ഇതിൻ്റെ ഇതളുകൾ മാത്രമായിട്ട് മാറ്റിയെടുത്തുകൊണ്ട് വരാം. അത് ഇതിപ്പോൾ ഒരെണ്ണം വാടിയ ഒരെണ്ണമാണ്. വാടി പോയി എന്ന് കരുതിയിട്ട് ഇത് ഇന്നലത്തെ പൂവാണ് എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല, ഇത് നല്ലതാണ് ഇതിന് വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ പൂവെല്ലാം എറുത്ത് പൂമ്പൊടിയെല്ലാം മാറ്റിയതിന് ശേഷം എറുത്തിട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് ഇനിയിപ്പോൾ നമുക്ക് കറിവേപ്പിലയും ഞാൻ അതുപോലെ തന്നെ എടുത്തിട്ടിട്ടുണ്ട്. ഊരി അതിൻ്റെ തണ്ടിൽ നിന്ന് മാറ്റി ഇട്ടിട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത്, ഞാനിപ്പോൾ ഇത്രയും കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ജെല്ലാണ് നമുക്ക് വേണ്ടുന്നത്. ഇതിൻ്റെ പച്ച നമുക്ക് വേണ്ട. ഇത് പിന്നെ കട്ട് ചെയ്തതിന് ശേഷം ചാരി വെച്ചിരുന്ന അതിൻ്റെ മഞ്ഞ ലിക്വിഡെല്ലാം കളഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ്. കളഞ്ഞതിന് ശേഷം നന്നായിട്ട് 2 വെള്ളത്തിൽ കഴുകിയും വെച്ചിരിക്കുന്നതാണിത്. കാരണം അതിൻ്റെ ആ മഞ്ഞ ലിക്വിഡ് നമ്മൾ ഉറപ്പായിട്ട് മാറ്റണം. അത് നമുക്ക് ചില ആൾക്കാർക്കൊക്കെ, എല്ലാവർക്കും ഇല്ല, ചില ആൾക്കാർക്കൊക്കെ അലർജി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതൊന്ന് മാറ്റണം. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ തണ്ടെല്ലാം എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ഇതിൻ്റെ ജെല്ല് മാത്രമായിട്ട് നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ച കളറൊന്നും വേണ്ട, നമുക്കതിൻ്റെ ആ ജെല്ല് മാത്രം മതി. ജെല്ല് മാത്രം എടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരണം. നല്ല ഫൈനായിട്ട് അരച്ചുകൊണ്ട് വരണം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ നമുക്ക് അരഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് ഈ ചെമ്പരത്തിപ്പൂ തോനെ ഉണ്ടായത് കൊണ്ടാണ് ഈ കളറ് കിട്ടുന്നത്. നമ്മൾ കറിവേപ്പിലയോ ഒക്കെയാണ് തോനെ എടുക്കുന്നതെങ്കിൽ, കറിവേപ്പിലയാണ് തോനെ എടുക്കുന്നതെങ്കിൽ വേറൊരു നിറമായിരിക്കും ഇതിന് കിട്ടുന്നത്. ഇതിൽ ചെമ്പരത്തിപ്പൂ തോനെ ഉണ്ടായത് കൊണ്ടാണ് ഈ നിറം കിട്ടിയിട്ടുള്ളത്. കറിവേപ്പിലേക്കായി ഒരുപാട് കൂടുതൽ ചെമ്പരത്തിപ്പൂ ഉണ്ടായതുകൊണ്ട് ഈ നിറം കിട്ടിയെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുന്നതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു തുണി ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു തുണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതുപോലെ നമുക്കിനി അരിച്ചെടുക്കണം. നന്നായിട്ട് ഫൈനായിട്ട് അരഞ്ഞതാണെങ്കിൽ നമ്മളിങ്ങനെ അരിച്ചെടുക്കേണ്ടുന്ന കാര്യമില്ല. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തലയിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം.
ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി ഇതുപോലെ അരിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടുകയാണെങ്കിൽ നമുക്ക് അരിച്ചെടുക്കണമെന്ന കാര്യമില്ല. കാരണം ഇത് നമുക്ക് ചെമ്പരത്തിപ്പൂ കുറവാണെങ്കിൽ വേറൊരു നിറമായിരിക്കും ഇതിന് കിട്ടുന്നത്. നിങ്ങൾ തയ്യാറാക്കി നോക്കുമ്പം ചെമ്പരത്തിപ്പൂവിൻ്റെ എണ്ണം കുറവാണെങ്കിൽ വേറൊരു നിറം കിട്ടുമ്പോൾ ഇങ്ങനെ കരുതണ്ട. ഇത് ചെമ്പരത്തിപ്പൂ കൂടുതലുണ്ടായത് കൊണ്ടാണ് ഈ നിറത്തിൽ കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. ഏകദേശം ഒരു മാസമൊക്കെ നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യം വെച്ച് തന്നെ ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ചൂട് കാരണം ഉണ്ടാവുന്ന മുടികൊഴിച്ചിലൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. കാരണം നമുക്കറിയാം, ഏറ്റവും കൂടുതൽ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് ഏറ്റവും കൂടുതൽ മുടികൊഴിച്ചിലുണ്ടാവുന്നത് ചൂടുകാലത്താണ്. ചൂട് കൂടുമ്പോഴാണ് നമുക്ക് മുടികൊഴിച്ചിൽ ധാരാളമായിട്ടുണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ചൂട് കൂടുതലിനെ അതിനെ ഒന്ന് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട്, അപ്പോൾ നമുക്ക് നല്ലൊരു തണുപ്പ് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു പാക്ക് ഉപയോഗിക്കുന്നത്. ഇത് നീർക്കെട്ടൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിനകത്ത് നമ്മൾ പനിക്കൂർക്കയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തേക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ 2 പ്രാവശ്യം വെച്ച് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ആദ്യം തന്നെ നമ്മൾ ഏത് എണ്ണയാണോ നമ്മുടെ തലയിൽ തേക്കുന്നത്, വെളിച്ചെണ്ണയാണെങ്കിൽ അത്, അതല്ല നല്ലെണ്ണയാണെങ്കിൽ അത്, ഇതൊന്നുമല്ല കാച്ചെണ്ണയാണെങ്കിൽ അത്, നമ്മൾ സ്ഥിരമായിട്ട് ഏത് എണ്ണയാണോ തേക്കുന്നത് ആ എണ്ണ നമുക്ക് തലയിലേക്ക് ചെറുതായിട്ട് തൂത്ത് കൊടുക്കാവുന്നതാണ്. തൂത്ത് കൊടുത്തതിന് ശേഷം മാത്രം ഇതിടുക. ഇതിട്ടതിന് ശേഷം ഒരു 20-25 മിനിറ്റ് നേരമൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ കഴുകി കളയാവൂ. ഇത് ഞാനിപ്പോൾ തലമുടിയിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം നിങ്ങൾക്കറിയാമല്ലോ ഞാനിപ്പോൾ പനിയും ചുമയൊക്കെ കഴിഞ്ഞിപ്പം ഒരാഴ്ച പോലും ആയിട്ടില്ല. അപ്പം ഇപ്പോഴും എനിക്ക് ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് തേച്ചും കൊണ്ടൊരു 20 മിനിറ്റൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എനിക്ക് ചുമ കൂടും. പനിയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതൊരു കാരണവശാലും ആ സമയത്ത് അപ്ലൈ ചെയ്യരുത്. പനിയൊക്കെ നന്നായിട്ട് പൂർണ്ണമായിട്ട് മാറിയതിന് ശേഷം മാത്രമേ ഇത് അപ്ലൈ ചെയ്യാവൂ. കാരണം നമ്മൾ 20 മിനിറ്റ് നേരമൊക്കെ വെള്ളം ഇങ്ങനെ തലയിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് വീണ്ടും പനിയും ചുമയൊക്കെ ആയി പോവും. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ തേച്ച് കാണിക്കുന്നില്ല. നമ്മളിപ്പോൾ എണ്ണ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. മുടിയിലെല്ലാം നല്ല രീതിയിൽ എണ്ണ അപ്ലൈ ചെയ്തിട്ട് ചെറിയ രീതിയിലൊരു മസാജ്, ഇതുപോലെ ചെറിയ രീതിയിലൊരു മസാജ് കൊടുക്കുക. മസാജും കൊടുത്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്തിട്ട് 20 മിനിറ്റ് നേരം നമ്മൾ മുടി കെട്ടി വയ്ക്കേണ്ട കാര്യമില്ല, അഴിച്ച് തന്നെ ഇട്ടിരിക്കുക. അഴിച്ചിട്ടിരുന്നതിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. ഷാമ്പു ഒന്നും നമുക്ക് ഉപയോഗിക്കേണ്ടുന്ന കാര്യമില്ല, താളിയും ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളിതിൽ ഓൾറെഡി ചേർത്തിട്ടുള്ളത് കറ്റാർവാഴയും, പ്രധാനമായിട്ട് താളിക്ക് ഉപയോഗിക്കുന്ന കറ്റാർവാഴയും അതുപോലെ തന്നെ ചെമ്പരത്തിപ്പൂവുമാണ്. അപ്പോൾ താളിയുടെ ആ ഒരു ഗുണവും നമുക്ക് കിട്ടും, നമുക്ക് നല്ലൊരു പാക്കിൻ്റെ ഗുണവും കിട്ടും. നമ്മുടെ തലയിൽ ആ ചൂട് നിലനിൽക്കുന്നത് മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒരു തണുത്ത ഒരു അന്തരീക്ഷം നമ്മുടെ തലയിൽ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ വളരെ വേഗം മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പാക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.